ഹായ് ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോ ആണ്. ഇതെൻ്റെ കസിൻ സിസ്റ്ററിൻ്റെ വെഡ്ഡിങ് ഫങ്ഷൻ്റെ വീഡിയോ ആണ് കേട്ടോ. ഇത് തലേ ദിവസവും പിന്നെ വെഡ്ഡിങ് ഡേ, ഇത് രണ്ടും കൂടി ഇൻക്ലൂഡ് ആയിട്ടുള്ള വീഡിയോ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാണ്. ഇത് തലേന്നാണ്. ബ്രൈഡ് മെറൂൺ കളറിലുള്ള ഡ്രസ്സായിരുന്നു കേട്ടോ. തീം തീം എന്ന് വെച്ചാൽ മറ്റുള്ളവർക്കൊക്കെ അവരുടെ ചോയ്സിന് ഇടാം, ബ്രൈഡിന് മാത്രം മെറൂൺ ആയിരുന്നു കേട്ടോ. പിന്നെ ബ്രൈഡിൻ്റെ ഡാൻസ് ഇല്ലാതെ ഇപ്പോൾ ഒരു വെഡ്ഡിങ് ഫങ്ഷൻ നടക്കാറില്ലല്ലോ. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ കസിൻസ് എല്ലാവരും കൂടെ ബ്രൈഡിനെ സ്റ്റേജിലേക്ക് കൊണ്ടുപോവാണ് കേട്ടോ. നല്ല അടിച്ച് പൊളിക്കാൻ പറ്റിയ കല്യാണമായിരുന്നു കേട്ടോ. പിന്നെ വെച്ചാൽ നമ്മളെല്ലാവരും ഒരുമിച്ച് കൂടിയിട്ടുണ്ടായിരുന്നു. എല്ലാവരും കൂടിയിട്ടുള്ള കല്യാണം എന്ന് പറയുമ്പോൾ ഒരു വേറെ ഫീൽ തന്നെയാണല്ലോ. അങ്ങനെ ബ്രൈഡും നമ്മളും എല്ലാവരും ഹാളിൽ വെച്ചിട്ടായിരുന്നു വെഡ്ഡിങ് ഫങ്ഷൻ ഉണ്ടായി തലേന്ന് ഉണ്ടായിരുന്നു കേട്ടോ. അന്നും ഹാളിൽ തന്നെ ആയിരുന്നു. അത്ര വലിയ പ്രോഗ്രാമൊന്നും ഉണ്ടായിരുന്നില്ല തലേന്ന്. കാരണം ഹൽദി അങ്ങനെ ഒരുപാട് ഡേയ്സ് ഉണ്ടായിരുന്നു ഫങ്ഷൻസ്. അപ്പോൾ ഇത് തലേന്ന് ജസ്റ്റ് കസിൻസ് ഫ്രണ്ട്സൊക്കെ കൂടെ ഫ്രണ്ട്സിൻ്റെ ഡാൻസ് ഉണ്ടായിരുന്നു, പിന്നെ കസിൻസ് എല്ലാവരും കൂടെ ഡാൻസ് ഉണ്ടായിരുന്നു. പിന്നെ ടൈം ലിമിറ്റൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ ഈ ഹാളിൽ. അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് നമ്മൾ അവിടുന്ന് ഇറങ്ങേണ്ടി വന്നു. എന്നാലും കുഴപ്പമില്ല, നല്ല അടിച്ച് പൊളിച്ചൊരു കല്യാണമായിരുന്നു കേട്ടോ. ഇതാണ് ഫ്രണ്ട്സിൻ്റെ ഡാൻസ് കേട്ടോ. പക്ഷേ നമുക്ക് അങ്ങനെ കോപ്പിറൈറ്റ് ഇഷ്യൂ ഉള്ള കാരണം പാട്ടൊന്നും ഇതിൽ ഞാൻ ചെയ്തിട്ടില്ല കേട്ടോ. അതാണ് വോയിസ് ഓവർ കൊടുത്തത് തന്നെ അതുകൊണ്ടാണ്. ഇത് വെഡ്ഡിങ് ഡേ ആണ് കേട്ടോ ഇപ്പോൾ. അപ്പോൾ ഡ്രസ്സൊക്കെ ചെയ്തിട്ട് ആൾ വീട്ടിൽ നിന്ന് ഇറങ്ങുകയാണ്. എല്ലാവരോടും യാത്രയൊക്കെ പറഞ്ഞിട്ട് ഇറങ്ങുകയാണ് കേട്ടോ. എല്ലാ റിലേറ്റീവ്സാണ്, പാരൻസ്, ഗ്രാൻഡ് മദേഴ്സ് എല്ലാവരും ഉണ്ട്. അങ്ങനെ ഇതാ ഹാളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോഴും ബ്രൈഡിൻ്റെ ഡാൻസൊക്കെ വരാനിരിക്കുന്നേ ഉള്ളൂ കേട്ടോ. പിന്നെ ഫോട്ടോ സെക്ഷൻ ഉണ്ടായിരുന്നു തലേന്ന് കഴിഞ്ഞ്. പിന്നെ അന്ന് മോർണിംഗിലും ഫോട്ടോ സെക്ഷൻ ഉണ്ടായിരുന്നു. ഫ്രണ്ട്സും കസിൻസും എല്ലാവരും കൂടെ ഇതാ ബ്രൈഡിനെ നമ്മൾ അഗെയിൻ ഹാളിലേക്ക് കൊണ്ടുപോവാണ് കേട്ടോ. ഹാളിൽ ജസ്റ്റ് സ്റ്റേജൊക്കെ ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതാ ഗ്രൂമ് വന്നിട്ടുണ്ട്. അപ്പോൾ ബ്രൈഡ് അപ്പോൾ ജസ്റ്റ് ഉള്ളിലേക്ക് കയറി ഇരിക്കും കേട്ടോ. പിന്നെ ഗ്രൂമ് ജസ്റ്റ് ഉള്ളിലേക്ക് എൻ്റർ ചെയ്യുമ്പോൾ രണ്ടാളും കാണും. അങ്ങനെയാണ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇതാണ് ഗ്രൂമ്. അപ്പോൾ ഗ്രൂമിനെ welcome ചെയ്യാണ് കേട്ടോ. ഇതാ സ്റ്റേജിലേക്ക് പോവാണ്. അടുത്ത മെയിൻ ഫങ്ഷൻ എന്ന് പറഞ്ഞാൽ നമുക്ക് നിക്കാഹുണ്ട്. ബ്രൈഡിൻ്റെ ഫാദറും പിന്നെ ഗ്രൂമും കൂടെയുള്ള നിക്കാഹ്. അപ്പോൾ അതിൽ പ്രെയറൊക്കെ ഉണ്ടാവും കേട്ടോ. ആ പ്രെയറിൻ്റെ സീനാണ് ഇപ്പോൾ ഈ കാണുന്നത് കേട്ടോ. ഇതും കോപ്പിറൈറ്റ് ഇഷ്യൂ ഒക്കെ ഉള്ള കാരണം ഞാൻ ഇടുന്നില്ല. അപ്പോൾ എല്ലാവരും പ്രെയറിലൊക്കെയാണ്. ഇപ്പോൾ ബ്രൈഡും ഇപ്പോൾ ഇതൊക്കെ കണ്ടിട്ട് ജസ്റ്റ് കണ്ണീരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അത് ആ ഒരു പ്രത്യേക നിമിഷമാണല്ലോ.
അപ്പോൾ അങ്ങനെ വികാര നിർഭരമായിട്ടുള്ള കുറച്ച് സീനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ആ ഒരു നിക്കാഹ് എന്നുള്ളൊരു ചടങ്ങ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഇങ്ങനെ ഹഗ് ചെയ്യലൊക്കെ ഒരു നോർമൽ സംഭവമാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഫുഡിൻ്റെ പ്രോഗ്രാമൊക്കെ ഉണ്ടായിരുന്നു. ഫുഡ് പരിപാടി എല്ലാവരും കഴിച്ച് പിന്നെ എന്താ നമ്മൾ ബ്രൈഡിനെ സ്റ്റേജിലേക്ക് കൊണ്ടുവരാണ് കേട്ടോ. അത് ബ്രൈഡിൻ്റെ ടീമാണ് കേട്ടോ. ബ്രൈഡിൻ്റെ കസിൻസ്, ഫ്രണ്ട്സ് എല്ലാവരും കൂടിയിട്ടാണ് ബ്രൈഡിനെ സ്റ്റേജിലേക്ക് കൊണ്ടുവരിക. അപ്പോൾ ഗ്രൂം അവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ടായിരിക്കും കേട്ടോ സ്റ്റേജിൽ. അതാ പിന്നെ ഡാൻസ് അഗെയിൻ ഡാൻസൊക്കെ സ്റ്റാർട്ട് ചെയ്യാണ്. ഫ്രണ്ട്സും കസിൻസും എല്ലാവരും കൂടെ ഭയങ്കര ഡാൻസായിരുന്നു. നല്ല രസമല്ലേ ഇങ്ങനെ എല്ലാവരും കൂടിയിട്ടുള്ള ഒരു വെഡ്ഡിങ് റിസപ്ഷൻ. വെഡ്ഡിങ് റിസപ്ഷൻ മാത്രമല്ല, വെഡ്ഡിങ് പ്രോഗ്രാം ആയാലും നല്ല രസമല്ലേ ഡാൻസ് ചെയ്യാനും എൻജോയ് ചെയ്യാനൊക്കെ. എസ്പെഷ്യലി എബ്രോഡുള്ള ആൾക്കാരൊക്കെ വന്നിട്ടുണ്ടെങ്കിലും. പിന്നെ ഈ ഡാൻസ് നമ്മളെ ടീമിനെ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവർ സ്പെഷ്യൽ ഡാൻസൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇതാ ഗ്രൂമിൻ്റെ ടീമുണ്ടായിരുന്നു സ്റ്റേജിൽ വന്നിട്ട് ഫോട്ടോ സെക്ഷനും, ബ്രൈഡിൻ്റെ ടീം വന്നിട്ട് അത് വേറെ ഫോട്ടോ സെക്ഷൻ, പിന്നെ ഗിഫ്റ്റ് ഗ്രൂമിൻ്റെ പാരൻസ് അങ്ങോട്ട് കൊടുക്കലും അങ്ങനെ കുറച്ച് ഗിഫ്റ്റ് എക്സ്ചേഞ്ചിങ്ങും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. തിരിച്ച് ഗ്രൂമും കൊടുക്കും കേട്ടോ ബ്രൈഡിൻ്റെ മദറിന് വേണ്ടിയിട്ട്. അങ്ങനെ ചില ചില നല്ല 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 നിമിഷങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കൂടെ ഒന്ന് ഷെയർ ചെയ്യാം എന്നുള്ളതിലാണ്. പിന്നെ ഇതാ ബ്രൈഡ് പോവാണ് ഗ്രൂമിൻ്റെ വീട്ടിലേക്ക് കേട്ടോ. അപ്പോൾ ഒരു ആ സമയം എന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു എന്താ പറയുക, എല്ലാവരും സങ്കടത്തിലാക്കുന്നൊരു ടൈമാണത്, യാത്ര പറഞ്ഞ് പോവുക എന്നുള്ളത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ ഗ്രൂമിൻ്റെ അവിടെ എത്തി. ഗ്രൂമിൻ്റെ വീടെന്ന് വെച്ചാൽ അവിടെയും ഹാളിൽ തന്നെ ആയിരുന്നു കേട്ടോ കല്യാണം. അങ്ങ് പിന്നെ ഇതാ അവിടേക്കും സ്റ്റേജിലേക്ക് കൊണ്ടുപോവാണ് ഗ്രൂമിനെയും ബ്രൈഡിനെയും കൂടെയിട്ട്. ഇതെല്ലാവരും കൂടി ഇപ്പോൾ ഫുള്ള് ഗ്രൂമിൻ്റെ ടീമാണ് കേട്ടോ സ്റ്റേജിലുള്ളത്. എല്ലാവരും ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് റിസപ്ഷൻ്റെ ടൈമിംഗ് ആയിട്ടാണ്, വെഡ്ഡിങ് റിസപ്ഷനായി ഈവനിങ്ങിൽ. പിന്നെ അവിടെയും ഫുഡ് പ്രോഗ്രാമും ഫുഡ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആയിട്ട്.